അപ്പം urvashi ചേച്ചി പറഞ്ഞത് വിടരുന്ന മൊട്ടുകൾക്ക് തൊട്ട് മുമ്പ് ഒരു സിനിമയിലൊരു ക്യൂ നിൽക്കുന്ന സീനിൽ urvashi ചേച്ചിയും അനിയൻ ഇത്തിരി വലിയ വേഷത്തിലും അഭിനയിച്ചിട്ടുണ്ട്, പ്രിൻസ് ചേട്ടൻ ഒരു പ- വേഷത്തിലും അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ
അത് എഴുപത്തേഴിൽ തന്നെയാണ്, അത് വിടരുന്ന മൊട്ടുകൾക്ക് മുമ്പാണ് അല്ലേ?
അതിനകത്തുള്ള ആ പാട്ട് സീൻ ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്ക് ഞാനൊരു പ്രോഗ്രാമിനിരിക്കുമ്പോൾ അത് ഇട്ടു.
ആ
കാലിത്തൊഴുത്തിൽ പിറന്നവനേന്ന് തുടങ്ങുന്ന ഒരു അനാഥാലയത്തിലെ പാട്ടാണ്.
ആ ഉവ്വ്
അപ്പോൾ എൻ്റെ സ്കൂളിൽ നിന്നും kalpana ചേച്ചിയെ പോലെ അവളുടെ സ്കൂളിൽ നിന്നൊക്കെ കുറേ പേരെ വിളിച്ചിരുന്നു. അപ്പോൾ എന്നെയും ഈ അനിയനെയും മാത്രം ബാക്കിൽ കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിർത്തി, അച്ഛനോടുള്ള അടുപ്പം വെച്ചിട്ട്.
അതെ ഉവ്വ്
എന്നിട്ടത് ക്യാമറ ക്യാമറ സ്റ്റാർട്ട് എന്ന് പറഞ്ഞു. അതുവരെ ഞാൻ സൈലൻ്റായിട്ട് നിന്നു. കാരണം നമ്മുടെ സിനിമാ സെറ്റപ്പിൽ ഓരോരോ ആഹാരങ്ങളൊക്കെ വരുന്നു, ഭയങ്കര സന്തോഷം.
ആ
ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ ഇത് നല്ല രസമുണ്ടല്ലോ, നല്ല നല്ല ഉണ്ണിയപ്പം, അത് തന്നെ പിന്നെ ഉണ്ണിയപ്പം വരുന്നു, അത് കഴിഞ്ഞപ്പോൾ പഴംപൊരി വരുന്നു, അതെല്ലാം കഴിച്ചു.
ടൂറാ. ആ
വലിയ വലിയ ലൈറ്റാ അന്നത്തെ ലൈറ്റ്.
ആ
ഈ ആ പെട്ടെന്ന് ലൈറ്റ്സ് ഓൺ എന്ന് പറഞ്ഞ് ഇത് മുഴുവൻ കത്തിയപ്പോൾ ഞാൻ അയ്യോ എന്ന് പറഞ്ഞ ബോധം കെട്ടങ്ങ് വീണു. എൻ്റെ അച്ഛൻ ആ ഡയറക്ടറെ ഭയങ്കര ചീത്ത പുറത്തുനിന്ന് വന്നിട്ട്, നീ എന്തോ പറഞ്ഞിട്ടാ കുഞ്ഞ് വീണത്, നിന്നെ ശരിയാക്കടോ എന്നൊക്കെ പറഞ്ഞ് എന്നെ എടുത്ത് തോളിലിട്ടോണ്ട് വന്നു. അപ്പം ഞങ്ങളെ രണ്ടുപേരെയും കൊണ്ടുവരുമ്പം എന്നെ ഇള ഈ അനിയനും കരയുന്നു, കൊച്ചനിയനും കരയുന്നു, ഞാനും കരയുന്നു, ബാക്കി പിള്ളേരും എല്ലാം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാം വെളിയിലിറങ്ങി. പിന്നെ വെളിയിൽ കൊണ്ടുവന്നിരുത്തി അച്ഛനെ ആദ്യം കൺവിൻസ് ചെയ്ത്, മോളെ ഞാൻ വല്ലതും പറഞ്ഞിട്ടാണോ, ഇല്ല വേറെ ഒരു അങ്കിള് ഓൺ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് ലൈറ്റ് ഇടാൻ പറഞ്ഞതാ മോളെ പറഞ്ഞതെല്ലാം പറഞ്ഞു. അദ്ദേഹവും വന്നു, അവരെയൊക്കെ എടുത്തു, എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കൊച്ചനിയൻ മര്യാദയ്ക്ക് നിന്ന് അഭിനയിക്കുക, പാട്ട് പാടുക, അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ.